നമസ്കാരം. സഹകരണ ബാങ്കിൽ നിന്ന് പണം കിട്ടാത്തതിന്റെ പേരിൽ ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അങ്ങ് കരുവന്നൂരല്ല, ഇവിടെ തിരുവനന്തപുരത്ത് ചെമ്പഴന്തിയിൽ. ചെമ്പഴന്തി സഹകരണ ബാങ്കിലെ കോൺഗ്രസ് നേതാവിന്റെ പേരെഴുതി വെച്ചിട്ട് ഒരു ഓട്ടോ ഡ്രൈവർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
കോൺഗ്രസ് നേതാവായ ബാങ്ക് പ്രസിഡന്റിനെതിരെ ആത്മഹത്യാക്കുറിപ്പ് എഴുതി ഓട്ടോ ഡ്രൈവർ ആത്മഹത്യ ചെയ്തു. ചെമ്പഴന്തി അണിയൂർ ജാനകി ഭവനിൽ ബിജുകുമാറാണ് ആത്മഹത്യ ചെയ്തത്. മൃതദേഹവുമായി ബാങ്കിന് മുന്നിൽ ബന്ധുക്കൾ പ്രതിഷേധിച്ചു.
ജാനകി ഭവൻ, ചെമ്പഴന്തി ജാനകി ഭവനിലെ ബിജുകുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ് ആത്മഹത്യ ചെയ്തത്. ഓട്ടോ ഡ്രൈവർക്ക് സ്വാഭാവികമായിട്ട് അദ്ദേഹം വണ്ടി ഓടി രാവെന്നില്ലാതെ പകലെന്നില്ലാതെ വെയിലെന്നില്ലാതെ മഴയെന്നില്ലാതെ അദ്ദേഹം ഈ ഓടി അദ്ദേഹത്തിന്റെ ചോര നീരാക്കി ഉണ്ടാക്കിയ കാശ് കൊണ്ടുവന്നിട്ടാണ് ജയകുമാർ എന്ന കോൺഗ്രസ് നേതാവ് നടത്തുന്ന സഹകരണ ബാങ്കിൽ കൊണ്ടുവന്ന് കൊടുത്തത്. ആ പണം തിരിച്ചു ചോദിച്ച സന്ദർഭത്തിൽ കൊടുക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് എന്ത് ചെയ്തു? പല ആവർത്തി അദ്ദേഹത്തിന്റെ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഈ ബാങ്കിൽ ചെല്ലുന്നു. ജയകുമാറിനോട് പല ആവർത്തി ചോദിക്കുമ്പോൾ പൈസ മേടിച്ച് വെച്ചിട്ട് മുടയും കൂടി, തരാ സൗകര്യമില്ല, ഈ രീതിയിലുള്ള വർത്തമാനം പറഞ്ഞ് ഒടുവിൽ ആ ബാങ്ക് പ്രസിഡന്റിന്റെ പേരെഴുതി വെച്ചിട്ട് ബിജുകുമാർ എന്ന ഓട്ടോ ഡ്രൈവർ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ഞെട്ടിയോ? ഒരു ഞെട്ടലുമില്ല. നമ്മുടെ കേന്ദ്രമന്ത്രി ഉണ്ടല്ലോ ചെമ്പ്, ഈ പരിസരത്തെങ്ങാനും വരുമെന്ന് നോക്കിക്കൊള്ളാം. അദ്ദേഹത്തിന് കരുവന്നൂരിലുള്ള പാവപ്പെട്ട സഹകാരികളെ ഓർത്ത് മാത്രമേ വേദന ഉണ്ടാകുള്ളൂ. ഇവിടത്തെ സഹകാരികൾ എന്ന് പറഞ്ഞാൽ അവനൊക്കെ പണം പോകാനുള്ളത് തന്നെ കോൺഗ്രസ്സുകാരല്ലേ. അപ്പൊ കോൺഗ്രസ്സുകാർക്ക് ഇങ്ങനെ സാധാരണക്കാരുടെ പണം വെട്ടിക്കൊണ്ടുപോയി തിന്നാനുള്ള അവസരമുണ്ട്. കാര്യം ഈ കോൺഗ്രസ്സുകാർക്കും BJPക്കാർക്കും ഈ നാട്ടിൽ സഹകരണ ബാങ്ക് നടത്തി പുട്ടടിക്കാം. ഈ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സഹകരണ ബാങ്കിലെ ഏതെങ്കിലും വ്യക്തിക്ക് പൈസ കിട്ടാതെ വരുമ്പോഴാണ് വലിയ പ്രശ്നവും വലിയ വാർത്താ പ്രാധാന്യവും കൂടെ കൂടെ ആ പേര് ചർച്ചയാകുകയും ആ പേര് മാത്രം ജനങ്ങളുടെ ഹൃദയത്തിൽ പതിയുന്ന രീതിയിൽ വാർത്ത കൊടുത്ത് വാർത്ത കൊടുത്ത് അതൊരു സംഭവമാക്കി മാറ്റും. ഇപ്പോ ഇത് പോയി, ഒരു കാര്യമില്ല, അതിന് നമ്മൾ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. ഈ അടുത്ത കാലത്ത് വയനാട് ഇതുപോലെ കോൺഗ്രസ് നടത്തുന്ന, കോൺഗ്രസിന്റെ KPCC secretary തന്നെ ഒരു ബാങ്ക് നടത്തുന്നുണ്ടായിരുന്നു പുൽപ്പള്ളിയിൽ. ആ ബാങ്ക് തകർന്നതിന്റെ അവസ്ഥ എന്താണെന്നും വാർത്ത പുറത്തു വന്നിരുന്നു. പക്ഷെ വലിയ ചർച്ചയല്ല. അത് ചർച്ചയാകണമെന്നുണ്ടെങ്കിൽ ഒരു കരുവന്നൂര് വരണം. പിന്നെ ആവേശ് കുമാരന്മാർ ചാടി ഇറങ്ങുകയാണല്ലോ. പിന്നെ അതിനെ സംബന്ധിച്ച് അവരുടെ കണ്ണീരായി അവരുടെ ബന്ധുക്കളായി ഉറ്റവരെ ഉടയവരെയും തേടിപ്പോകുന്നു. അവ ആരെങ്കിലും കൈ കിട്ടി അവരുടെ പ്രതികരണം എടുത്തു വെച്ചിട്ട് അത് മുൻനിർത്തി ബാക്കിയുള്ളവരെ വിളിക്കുന്നു. അതായത് ജയശങ്കറിനെ വിളിക്കുന്നുണ്ട്, ആക്രി നിരീക്ഷകന്മാരെ മുഴുവൻ വിളിച്ച് ചർച്ചയാക്കും. പക്ഷെ നേരെ മറിച്ച് ഈ വിഷയത്തിൽ ഒരു തണുത്ത പ്രതികരണവും വലിയ സംഭവമല്ല, ചെറിയൊരു സംഭവം, ഒരാൾ ആത്മഹത്യ ചെയ്തു, ബാങ്കിന്റെ പൈസ കിട്ടാത്തതുകൊണ്ട് ആത്മഹത്യ ചെയ്തു, സ്വാഭാവിക സംഭവമാണ്. മറ്റത് അങ്ങനെയല്ല, സ്വാഭാവികമല്ല, അസ്വാഭാവികമാക്കി മാറ്റണം. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. എന്തായാലും ഒരു പാവപ്പെട്ട മനുഷ്യൻ, ഈ അടുത്ത കാലത്ത് രണ്ടാമത്തെ സംഭവമാണ് ഈ അടുപ്പിച്ച് നടക്കുന്നതും. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ബാങ്കുകളിലെ ഈ തരം തട്ടിപ്പ്, കാര്യം ഇവർക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം വലിയ സംഭവമാണെന്ന് ചിത്രീകരിക്കുക എന്നതിനപ്പുറം യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് കൈകടത്തില്ല. കാര്യം ഈ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് അവിടെ നടന്ന ഒരു അഴിമതി ഉണ്ടായിട്ടുണ്ട്, വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് വലിയ ഇടപെടൽ ഗവൺമെന്റ് നടത്തിയിട്ട് 100 കോടി രൂപയോളം അവിടുത്തെ നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. അതാണ് അവിടുത്തെ പ്രതിസന്ധി മറികടക്കാൻ അവസരമുണ്ടായത്. പക്ഷേ നേരെ മറിച്ച് ഇവരുടെ കാര്യത്തിലാണെങ്കിൽ തകർന്ന ഒരു ബാങ്ക് പോലും പിന്നീട് തിരിച്ചു വന്നിട്ടില്ല. തിരുവനന്തപുരത്ത് VS ശിവകുമാറിന് കൂടി പങ്കാളിത്തമുള്ള ബാങ്ക് എന്തായി അവസ്ഥ? അവിടെ ഒരാൾ ആത്മഹത്യ ചെയ്തു, വലിയ ചർച്ചയായോ? വലിയ പ്രശ്നമായില്ല. ഒരു 1.5 മാസത്തിനകത്താണ് അടുത്ത ബാങ്ക് തിരുവനന്തപുരത്ത് തന്നെ ചെമ്പഴന്തിയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ബാങ്ക് തകരുകയും അല്ലെങ്കിൽ ബാങ്കിന്റെ പൈസ കൊടുക്കാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ മറ്റൊരാൾ കൂടി ആത്മഹത്യ ചെയ്യുന്നത്. 2 മാസത്തിനിടെ 2 പേർ കോൺഗ്രസ്സുകാരുടെ ബാങ്ക് നടത്തിപ്പ് കാരണം അവർ അതിന്റെ ഇരയായി മാറുകയാണ്. ചർച്ച വേണ്ട, എന്തിന് ചർച്ച? ചർച്ച നടത്തേണ്ട കാര്യമുണ്ടോ? അത് ഇങ്ങനെയൊക്കെ തന്നെ അവർക്ക് നേതാക്കന്മാർക്ക് കൊണ്ടുപോകാനുള്ള പൈസ തന്നെ. അവർക്ക് നല്ല കഴിവുള്ളവരാണ്, അവരെ ആ രീതിയിലാണ് അഡ്രസ് ചെയ്യുന്നത്. കാര്യം കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള നേതാക്കന്മാർക്ക് ഇങ്ങനെയൊക്കെ പണം ഉണ്ടാക്കാൻ അറിയാം. അവർ മിടുക്കന്മാരായിട്ടായിരിക്കും മാധ്യമങ്ങളുടെയും അല്ലെങ്കിൽ ഈ നാട്ടിലെ ചില പ്രത്യേക നിരീക്ഷകന്മാരുടെയൊക്കെ താല്പര്യവും. ഇപ്പോ ഫേസ്ബുക്ക് പോസ്റ്റുകളോ പ്രതികരണങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ലല്ലോ. ഇത്രയേ ഉള്ളൂ. ഈ നാട്ടിൽ ഇതെല്ലാം സെലക്റ്റീവ് ആണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും വളരെ കഷ്ടമാണ് ചെമ്പഴന്തി സഹകരണ ബാങ്കിൽ നിന്നുണ്ടായ ഈ സംഭവം. പാവപ്പെട്ട ഒരു സാധാരണക്കാരാണ് ഇതിനൊക്കെ ചെയ്യേണ്ടി വരുന്നത്. അവരുടെ ജീവിതം വഴിമുട്ടിക്കുന്ന തരത്തിലേക്ക് ഇവർ കുറെ സഹകരണ ബാങ്കുകൾ നടത്തി ആൾക്കാരുടെ പണം സ്വീകരിച്ച് ഒപ്പം ജോലി കൊടുക്കാന്ന് പറഞ്ഞ് തട്ടിപ്പൊക്കെ നടത്തി വഞ്ചിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും അത് ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കാതെയും എന്നാൽ നേരെ ചൊവ്വെ നടത്തിക്കൊണ്ടുപോകുന്ന കാര്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സഹകരണ ബാങ്കുകൾ നടത്തുന്നത് ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്നവരാണ്. അവിടെ ചിലയിടങ്ങളിൽ പ്രശ്നമുണ്ട്, പക്ഷെ ഭൂരിപക്ഷം ഇടങ്ങളിലും അവിടെ വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, നല്ല ഇടപാടുകൾ നടക്കുന്നുണ്ട്, ജനങ്ങൾക്ക് ഗുണകരമായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അതിനെ തകർക്കണം. അതിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ കാര്യങ്ങളെല്ലാം മൂടി വെക്കുകയാണ്. ഇവർ ചെയ്യുന്നതെല്ലാം ലഘൂകരിച്ച് വിടുക. കരുവന്നൂരുമായി ബന്ധപ്പെട്ട് എത്ര എത്ര വാർത്തകൾ വന്നു. അവിടെ ED വരും, ഇവിടെ ED വരുമോ? ഇവിടെ ED വരില്ല. ഇപ്പോ തിരുവനന്തപുരത്ത് ഒരു ബാങ്ക് തകർന്നത് വലിയ വിളയിലാണെന്ന് തോന്നുന്നു. ആ ബാങ്ക് തകർന്നത് ED വന്നോ? ED വരില്ല. അവിടെയൊന്നും വരേണ്ട കാര്യമില്ല. അവിടെയൊക്കെ അവർ നേതാക്കന്മാർ കൊണ്ടുപോട്ടെ, നമുക്കൂടെ അതിന്റെ ഒരു പങ്ക് തരുന്നതുകൊണ്ട് അതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കേണ്ട ഡീലിങ്സിന്റെ ഭാഗമാണ്. ഇത്രയേ ഉള്ളൂ. കരുവന്നൂര് മാത്രം ഉയർന്നു കേൾക്കുകയും ബാക്കിയുള്ള കോൺഗ്രസോ BJPക്കാരുടെ സഹകരണ ബാങ്കുകളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ചെറിയ സംഭവമാക്കി മാറ്റുന്ന ഒരു രീതി നമ്മുടെ നാട്ടിലുണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ രീതിയിൽ ചെയ്തത്. ആ ആത്മഹത്യ ചെയ്ത വ്യക്തിയോട് 100% ആദരവാണ്. ഒരു ബാങ്കുകളുടെയും കീഴിൽ അങ്ങനെ നടക്കാൻ പാടില്ല. കാര്യം സാധാരണക്കാർ അധ്വാനിക്കുന്ന പണം സഹകരണ ബാങ്കുകളുടെ പേരിൽ നിങ്ങൾ മേടിക്കുന്നുണ്ടെങ്കിൽ അത് കൊടുക്കാനുള്ള ഉത്തരവാദിത്തം ഏത് സംഘടന ചെയ്താലും ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ അതിൽ ഒരു വിഭാഗത്തിന് മാത്രം എല്ലായ്പ്പോഴും കുറ്റപ്പെടുത്തുകയും ബാക്കിയുള്ളവരുടെ പ്രശ്നങ്ങൾ ഈ രീതിയിൽ ലഘൂകരിക്കുമ്പോഴാണ് അതൊരു വിഷയമായി മാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബിജുകുമാറിന്റെ ആത്മഹത്യ ഈ രീതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്.